കാട്ടൂരിലെ കുടിവെള്ള മലിനീകരണം സംബന്ധിച്ച് ജലവും മണ്ണും പരിശോധനയ്ക്ക് വിധേയമാക്കി. എൻവയോൺമെന്റൽ ഫോറൻസിക് അനാലിസിസ് കൂടി നടത്താൻ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർദ്ദേശിച്ചു. കാട്ടൂർ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് പരിസരത്തെ ജലമലിനീകരണ വിഷയത്തിൽ മണ്ണിന്റെ പരിശോധനാ ഫലം വരുന്നതുവരെ രണ്ട് കമ്പനികൾ താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെക്കുവാൻ നിർദ്ദേശം നൽകുമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വിളിച്ചു ചേർത്ത പ്രത്യേക യോഗത്തിലായിരുന്നു നിർദ്ദേശം നൽകിയത്. കാട്ടൂർ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് പരിസരത്ത് മലിനീകരണം ഉണ്ടോ എന്ന് പരിശോധിക്കാൻ തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിനും ജലപരിശോധനയ്ക്കായി C W R D M കോഴിക്കോടിനും നിർദ്ദേശം നൽകിയിരുന്നു. കോഴിക്കോട് ജലഗവേഷണ കേന്ദ്രം പ്രദേശത്തെ കിണറുകളിൽ നിന്നും ശേഖരിച്ച കുടിവെള്ള സാമ്പിളുകളുടെ പരിശോധനാ ഫലങ്ങളിൽ അമിത ലോഹ സാന്നിധ്യമോ മറ്റ് അപകടകരമായ രാസ സാന്നിധ്യമോ കുടിവെള്ളത്തിന് നിഷ്കർഷിച്ചിട്ടുള്ള അനുവദനീയമായ പരിധി ലംഘിച്ചതായി കാണാത്തതിനാൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. എന്നാൽ കിണർ വെള്ളത്തിൽ കാണുന്ന കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം കാണുന്നത് മറ്റ് കാരണങ്ങളാലായതിനാൽ കുടിവെള്ളം ശുദ്ധീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. Kozhikode C W R D M പഞ്ചായത്തിന് കൈമാറിയ ജലപരിശോധനാ ഫലത്തിൽ ട്രീറ്റഡ് എഫ്ലുവന്റിൽ സിങ്ക്, കെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നീ ഘടകങ്ങൾ കൂടുതലായി കാണുന്നുണ്ട്. അതിന്റെ കൃത്യമായ സ്രോതസ്സും കാരണവും ശാസ്ത്രീയമായി കണ്ടെത്താനാണ് ഫോറൻസിക് പരിശോധന നടത്താനും ഫലം വരും വരെ ആരോപണ വിധേയമായ രണ്ട് സ്ഥാപനങ്ങൾ താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെക്കാനും നടപടികൾ സ്വീകരിച്ചതെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.